ഉത്തമമാണ്. ശ്രീരാമഭക്തനായ ഹനുമാനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ പറയാം. നമുക്കെല്ലാം താനുണ്ടോ എന്നൊരു സംശയം തോന്നാം. എന്തുകൊണ്ടാണ് ഹനുമാൻ ഭക്തരിൽ ഉത്തമനും കർമ്മയോഗികളിൽ അഗ്രഗണ്യനും ജ്ഞാനികളിൽ പരമപൂജ്യനുമായത്? ഹനുമാനില്ലാത്ത രാമായണം നമുക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. എവിടെ രാമനാമം കേൾക്കുന്നുവോ അവിടെ ഹനുമാനും വന്നെത്തുന്നു എന്നതാണ്. ഭക്തനില്ലെങ്കിൽ സ്വാമിയില്ല, ഹനുമാനില്ലെങ്കിൽ ശ്രീരാമന് ഇത്രയേറെ പ്രസിദ്ധി ഉണ്ടാവുമായിരുന്നില്ല എന്നാണ് പറയുന്നത്. രാമായണ കഥകളിലെ ഏറ്റവും ശക്തമായ കഥാപാത്രങ്ങളിലൊന്നാണ് ഹനുമാൻ സ്വാമി. ഇവിടെ ശക്തി എന്നത് പാത്രസൃഷ്ടിയുടെ ശക്തി മാത്രമല്ല കേട്ടോ. ഹനുമാൻ പലയിടത്തും ശ്രീരാമനെ പോലെ തന്നെ ശക്തനാണ്. രാമനാമത്തിൻ്റെ മഹത്വം വിളിച്ചു പറയാൻ നാം എന്നും ഉദാഹരണമായി എടുക്കുന്നത് ഹനുമാനെയാണ്. രാമനോളം തന്നെ പ്രാധാന്യം നാം ഹനുമാനും സങ്കല്പിക്കുന്നു. രാമനാമം ജപിച്ച് കിട്ടിയ ശക്തി ഒന്നു മാത്രമാണ് ഹനുമാനുള്ളത്. ഇന്ന് തിഥി ഏതാണെന്നോ ആരോ ഹനുമാനോട് ചോദിച്ചപ്പോൾ ഹനുമാൻ മറുപടി പറഞ്ഞു, എനിക്ക് ആഴ്ചയോ മാസമോ തിഥിയോ ഒന്നും അറിയില്ല. എനിക്കറിയാവുന്നത് രാമരാമ എന്ന നാമം മാത്രം. നിന്ന് എന്തെങ്കിലും നേടുവാനുള്ളോ നേടുവാനുള്ള പ്രാർത്ഥനയോ അല്ല. തികഞ്ഞ വേദാന്തിയും അറിവിൻ്റെ നിറകുടവുമാണ് ഹനുമാനെന്ന് വ്യക്തമാക്കുന്ന ഒരു കഥ വാൽമീകി രാമായണത്തിലുണ്ട്. ആത്മീയ തത്വചിന്തകളെ എത്രമാത്രം തെളിമയോടെയാണ് ഹനുമാൻ കഴിക്കാനൊന്നുമുണ്ടായിരുന്നില്ല. മനസ്സിൽ ദൃഢമായി ഉറച്ച തെളിമയിൽ ഹനുമാൻ പറഞ്ഞു, ദേഹബുദ്ധ്യാതു ദാസോഹം ജീവബുദ്ധ്യാ തദംശക ആത്മബുദ്ധ്യാ ത്വമേവാഹം ഇതിമേ നിശ്ചിതാമതി. വളരെ ലളിതമായ നാല് വരികളിൽ ഹനുമാൻ പറഞ്ഞത് മലയാളത്തിൽ ഇങ്ങനെ പരിഭാഷപ്പെടുത്താം. ദേഹബുദ്ധിയിൽ ഞാൻ അവിടുത്തെ ദാസനായി കൃതാർത്ഥനായി. ജീവഭാവത്തിൽ താവ താവകാത്മാവിൻ ഭാഗമായി ഞാൻ വിലോലനായി. ആത്മഭാവേന ഞാൻ അവിടുത്തെ സത്തയിൽ വിലയിക്കവേ ഞാനും ചൈതന്യധാരിയും നിത്യമേകമാം സത്വമല്ലോ എന്ന് വെച്ചാൽ പറയാം, ശരീരബുദ്ധി വെച്ച് നോക്കുമ്പോൾ അങ്ങ് സ്വാമി, ഞാൻ അങ്ങയുടെ സേവകൻ. ജീവബുദ്ധിയിൽ നോക്കുമ്പോൾ ഞാൻ അങ്ങയുടെ അംശം. അങ്ങയുടെ പ്രഭാവത്തിൻ്റെ ഒരംശം എന്നിൽ ജ്വലിക്കുന്നു. ആത്മഭാവത്തിൽ നോക്കുമ്പോഴോ അങ്ങും ഞാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാം ഒരേ ഒരു പരമ്പൊരുൾ മാത്രം. ദേഹബുദ്ധിയാ വീക്ഷിച്ചാൽ രാമൻ എൻ്റെ യജമാനാണ്, ഞാൻ രാമൻ്റെ ദാസനുമാണ്. യഥാർത്ഥത്തിൽ എല്ലാ ജീവാത്മാക്കൾക്കും ഹനുമാൻ ഒരു ഗുണപാഠം തരുന്നു. നാമെല്ലാം പരമാത്മാവിൻ്റെ ദാസന്മാരാണ്.
ഈ ശരീരത്തിന്റെ ഉടമസ്ഥാവകാശം ദൈവത്തിനുള്ളതാണ്. അഹങ്കാരമില്ലാത്ത അവസ്ഥയാണത്. അഹത്തിന് ആകാരമുണ്ടാകുന്നതാണ് അഹങ്കാരം. സകലതും രാമനിൽ അർപ്പിച്ചു ഹനുമാൻ ശക്തി നേടി. കർമ്മങ്ങളുടെ കർത്തൃത്വം ഹനുമാൻ സങ്കല്പിക്കുന്നില്ല. എല്ലാം ചെയ്യുന്നത് രാമനാണ്. അതിനാൽ ഹനുമാൻ ഏറ്റവും ചെറിയവനാണ്. അതേസമയം ഏറ്റവും വലിയവനാകാനും ഹനുമാന് കഴിയും. സൂക്ഷ്മജ്ഞാനവും സ്ഥൂലജ്ഞാനവും സമർപ്പണത്തിൽ നിന്ന് നേടാൻ കഴിയും എന്ന അർത്ഥം മനസ്സിലാക്കുക. ആത്മബുദ്ധിയാ ചിന്തിച്ചാൽ ഞാനും രാമനും ഒന്നാണെന്ന് ഹനുമാൻ പറയുക മാത്രമല്ല, പ്രവർത്തിച്ച് കാണിക്കുക. ശക്തിവിശേഷത്തിന്റെ ഭാഗമാണ് ഞാൻ എന്ന തോന്നലും നമുക്കുണ്ടാവാം. എന്നാൽ ഇത് രണ്ടുമില്ലാത്ത സമയദൂരങ്ങൾ നിശ്ചലമായി എല്ലാം അലിഞ്ഞു ചേരുന്ന ചില നിമിഷങ്ങളും നമുക്കുണ്ടാവും. ഇതിൽ ഇതാണ് ഹനുമാൻ പറയുന്ന മൂന്നാമത്തെ തത്വമസി എന്ന അവസ്ഥ. അത് നീയാണ് എന്നറിവ്. ഈ മൂന്ന് തലങ്ങളിൽ ഹനുമാൻ പറയുന്ന അവസ്ഥകളെ നമുക്ക് സമൂഹത്തിൽ ഇന്നുള്ള മൂന്ന് ആത്മീയ ചിന്താസരണികളുമായി താരതമ്യപ്പെടുത്താം. ആദ്യത്തേത് ദ്വൈതം, ഭഗവാനും ഭക്തനും വേറെ വേറെ നിൽക്കുന്ന തലത്തിൽ. ഭക്തന്റെ സ്ഥാനം ഭൃത്യന്റേതാണ്. അവന്റെ പ്രവർത്തനം ഭക്തിയാൽ പ്രചോദിതമായ കർമ്മയോഗത്തിൻ്റേതുമാവണം. തന്നെ ഭജിക്കുന്ന ഭൃത്യന്റെ കാര്യങ്ങൾ നോക്കുന്നത് യജമാന്റെ കടമയുമാണല്ലോ. പലപ്പോഴും ഈ ഒരു തലത്തിൽ നിന്ന് മാറാൻ പല ഭക്തന്മാർക്കും സാധിക്കാറില്ല. രണ്ടാമത്തേത് വിശിഷ്ടദ്വൈതമാണ്. ഇതിൽ ഭക്തന്റെ ഉള്ളിൽ പരമ്പൊരുളിൻ്റെ ഒരു ഭാഗമല്ലെങ്കിൽ പ്രതിഫലനമാണ്. ഇതിലും ഭക്തൻ പരമ്പൊരുളിൽ നിന്ന് വിഭിന്നനാണ്. ഭഗവാന്റെ മഹത്വം പ്രകടിപ്പിക്കുവാനുള്ള ഒരു ഉപാധിയാണ് ഭഗ ഭക്തൻ. രാജയോഗവും ദ്വൈതപാതയിൽ സേവനവും മറ്റും ചെയ്ത് മനസ്സുറപ്പിച്ച് പടിപടിയായി മാത്രമേ അത് സാധ്യമാവൂ.